A D G P M R Ajith കുമാറിനെതിരെ നടപടിയെടുക്കുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന സൂചനയുമായി സി പി ഐ കഴിഞ്ഞ ദിവസം. സി പി ഐ ദേശീയ സമിതി അംഗം കെ പ്രകാശ് ബാബു പാർട്ടി മുഖപത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ രൂക്ഷ വിമർശനം ഉയർത്തിയതിനു പിന്നാലെ ഇന്നലെ മുഖപ്രസംഗത്തിലൂടെയാണ് എ ഡി ജി പിയെ കുറ്റവിമുക്തനാക്കാനാവില്ല എന്ന് അടിവരയിടുന്നത്. എ ഡി ജി പിക്കെതിരെ ആദ്യം വെടിപൊട്ടിച്ച P V Anvar M L എയെ നിശബ്ദനാക്കാൻ സാധിച്ചെങ്കിലും സി പി ഐ മുറുകുന്നത് സി പി എമ്മിന് തലവേദനയാകും. വിഷയത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് സമയബന്ധിതമായി റിപ്പോർട്ട് സമർപ്പിക്കാതിരുന്നതിലും അന്വേഷണമേ ഉണ്ടായിട്ടില്ലെന്ന ആഖ്യാനം ചമയ്ക്കുന്നതിലും ബോധപൂർവമായ ശ്രമം നടന്നിട്ടുണ്ടെന്ന സംശയം സ്വാഭാവികമാണെന്ന് മുഖപ്രസംഗത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. സംസ്ഥാനത്തെ ക്രമസമാധാന പാലനത്തിന്റെ മുഖ്യ ചുമതല വഹിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥനുണ്ടായ ഈ കാലവിളംബം അസ്വാഭാവികവും ആസൂത്രിതവുമാണെന്ന സംശയം മറിച്ചാണ് വസ്തുതയെന്ന് ബോധ്യപ്പെടും വരെ പ്രസക്തമാണെന്ന് ചൂണ്ടിക്കാണിക്കാനും പാർട്ടി മുഖപത്രം തയ്യാറാകുമ്പോൾ അത് സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടെയാണെന്നുറപ്പാണ്. ഒരാഴ്ച കൊണ്ട് തീർക്കേണ്ട അന്വേഷണം അഞ്ചു മാസത്തോളം നീണ്ടതിലും സി പി ഐക്ക് അസംതൃപ്തിയുണ്ട്. ഈ കാര്യത്തിൽ കൃത്യമായി ഇടപെട്ട് റിപ്പോർട്ട് ലഭ്യമാക്കുന്നതിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും വലിയ വീഴ്ച സംഭവിച്ചു എന്ന് സി പി ഐ വിലയിരുത്തിയതായാണ് അറിവ്. സി സി പി ഐ സംസ്ഥാന സമിതി അംഗമാണ് ശശി എന്നതിനാൽ അതിൽ തൽക്കാലം പരസ്യ പ്രതികരണം നടത്തുന്നില്ലെന്ന് മാത്രം. എൽ ഡി എഫ് യോഗത്തിൽ സി പി ഐയും ആർ ജെ ഡിയും ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടും ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് കിട്ടാതെ ഒരു നടപടിയില്ലെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടിലെ സി പി ഐയുടെ അമ അമർഷമാണ് ഇങ്ങനെ പുറത്തുവരുന്നതെന്നാണ് വിലയിരുത്തൽ. ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച നടത്തിയ എ ഡി ജി പി മുഖ്യമന്ത്രിയുടെ ദൂതനായിരുന്നുവെന്ന പ്രചാരണം ശക്തമാക്കാൻ അദ്ദേഹത്തിനെതിരായ നടപടി വൈകുന്നത് കാരണമാകുന്നു എന്നാണ് ഘടകകക്ഷികൾ അഭിപ്രായപ്പെട്ടിരുന്നത്.